നമസ്കാരം, NEWS CORNER പ്രാദേശിക വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത. ടെറസിൽ മഴമറ കൃഷിയൊരുക്കി പൂക്കരത്തറ സ്വദേശി ഷെമീം.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
വീടിന്റെ ടെറസിൽ മഴമറ കൃഷിയൊരുക്കിയിരിക്കുകയാണ് എടപ്പാൾ പഞ്ചായത്തിലെ പൂക്കരത്തറ സ്വദേശി നടുക്കാട്ടിൽ ഷെമീം. വ്യാവസായിക അടിസ്ഥാനത്തിൽ നൂതന സാങ്കേതികതകൾ സമന്വയിപ്പിച്ച് കൃഷി ചെയ്ത് വിജയിപ്പിക്കുകയാണ് ലക്ഷ്യം. അൾട്രാ വയലറ്റ് ഷീറ്റ് ഉപയോഗിച്ച് സൂര്യപ്രകാശവും വെള്ളവും ക്രമീകരിച്ച് രോഗകീടബാധ്യതയിൽ നിന്നും പച്ചക്കറികൾക്കും പഴവർഗ്ഗ ചെടികൾക്കും സംരക്ഷണമൊരുക്കി ഉൽപാദനം വർദ്ധിപ്പിക്കുകയാണ് സംരക്ഷിത കൃഷി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച ഷെമീം കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ കൂടിയാണ്. കൃഷിയുടെ ഉദ്ഘാടനം എടപ്പാൾ പഞ്ചായത്ത് പ്രസിഡന്റ് CV Subaida നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം കുമാരൻ അധ്യക്ഷനായി. എടപ്പാൾ കൃഷി officer MP Surendran, vegetable field assistant Sajida, Shemeem Nadukkattil എന്നിവർ സംസാരിച്ചു.
ഇതൊന്ന് വേണമെങ്കിൽ കട്ട് ചെയ്ത് കൊടുത്താലും പ്രസിഡന്റ്.
നല്ല രസാ. വേണ്ട, അവര് നിർത്തുക.
പിന്നെ സാറൊന്ന് വിളിച്ച്.
നിങ്ങൾ
പരമായിട്ട് കാർഷിക വൃത്തിയിൽ വലിയ താല്പര്യമുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഉണ്ടാക്കിയ ഓരോ ചെടികളും വളരെ ഭംഗിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. എല്ലാ പ്രോത്സാഹനവും നമുക്ക് കൊടുക്കണം. കൃഷിഭവനും കൃഷി ഓഫീസറൊക്കെ അതിന് തയ്യാറാണ്. എല്ലാവിധ ഭാഗങ്ങളും.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. ഫോൺ 9645232232, 99952 29265.